വീട്ടിലേക്ക് വഴിയില്ല, ബുദ്ധിമുട്ടിലായി കുടുംബങ്ങൾ. വീട്ടിലേക്ക് സഞ്ചാരയോഗ്യമായ വഴിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ചീരക്കുഴി ഭാഗത്തെ അഞ്ച് കുടുംബങ്ങൾ. പകൽ പോലും നടക്കാൻ കഴിയാത്ത തരത്തിലുള്ള വഴിയാണ് ഇപ്പോൾ ഉള്ളതെന്നും ചില സമയങ്ങളിൽ പാമ്പിന്റെ ശല്യം ഉണ്ടാവാറുണ്ടെന്നും വീട്ടുകാർ പറയുന്നു. എല്ലാവരും റോഡിന് സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായിട്ടും പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും ഉണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് താൽക്കാലികമായെങ്കിലും കാട് വെട്ടിത്തെളിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പ്രായമായവരും കുട്ടികളും രോഗാവസ്ഥയിലുള്ളവരും ഇവിടെ താമസിക്കുന്നുണ്ട്. അധികൃതർ ഇവരുടെ റോഡെന്ന ആവശ്യത്തിന് വേണ്ട പരിഗണന നൽകണം.
വരുമ്പോൾ ആറു മണി ആറരയൊക്കെ ആവാറുണ്ട്. ആ സമയത്ത് ഇത് കൂടെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാമ്പ് അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ വഴി ഇതാ ഇപ്പോൾ വെള്ളം കയറിയപ്പോൾ ആകെ പൊളിഞ്ഞ് നാശമായിട്ട് ഇരിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്നലെ വന്നത് തന്നെ വളഞ്ഞു ചുറ്റിയിട്ടാണ്. ഈ ആറു മണി നേരത്തൊക്കെ ഒരു പെൺകുട്ടി അത്രയും വളഞ്ഞു ചുറ്റി വരുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നല്ലപോലെ നേരിടുന്നുണ്ട്. തൊഴിലുറപ്പുകാരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് തൽക്കാലം നടപ്പ് യോഗ്യമെങ്കിലും ആക്കി തരാൻ വേണ്ടിയിട്ട് സന്മനസ്സുണ്ടാവണം.
ഈ ഈ അവസ്ഥയിൽ ഈ അവസ്ഥയിൽ എങ്ങനെ നടന്നു പോകും? അങ്ങനെ ഭയങ്കര കുഴിയാണ്. ഈ വെള്ളം വന്ന് മറ്റേ പുഴയിൽ നിന്നുള്ള വെള്ളം വന്ന് ആകെ ഇടിഞ്ഞു പോയി. ഇത് നടക്കാൻ പറ്റുന്നില്ല. മെയിൻ റോഡിലേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് വരണമെങ്കിൽ രാത്രി സമയങ്ങളിലും പകൽ സമയങ്ങളിലും ഞാൻ കണ്ണിനെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് എല്ലാം ചെയ്തിരിക്കുകയാണ്. അത് കാരണം തീരെ ആൾക്കാർക്ക് ആരെങ്കിലും സ്വാധീനം ഉണ്ടെങ്കിലേ പോകാൻ പറ്റും. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ വഴിയിലും വെള്ളത്തിലും വെള്ളം നിറഞ്ഞാണ് ഇതിൽ പോയാൽ എങ്ങനെ പോകാൻ പറ്റും? ഈ വഴി കണ്ട കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതുവരെയും പണിയെടുത്തിട്ടില്ല, ഈ പണി ചെയ്തിട്ടില്ല. ഭയങ്കര കാര്യങ്ങൾ ഈ പിന്നെ എങ്ങനെ നടക്കും?